ഇനി റിപ്പോർട്ടറിന്റെ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമുക്ക് പോകേണ്ടത്. BJP സംസ്ഥാന ഭാരവാഹി പട്ടിക ഇന്നുണ്ടാകും. MT Ramesh, Shobha Surendran, S Suresh, Shone George എന്നിവർ ജനറൽ സെക്രട്ടറിമാരാകും. മുരളീധര വിഭാഗത്തിൽ നിന്നുള്ള P Sudheer, C Krishnakumar എന്നിവരെ മാറ്റും. 10 ഉപാധ്യക്ഷന്മാർ ഉൾപ്പെടെ 25 ഭാരവാഹികളെയാണ് പ്രഖ്യാപിക്കുക. VS Ranjith ഉണ്ട് വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, BJPയിലെ കലഹം അത് ഈ ഭാരവാഹി പട്ടികയിലും കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുമെന്നതാണ്. പക്ഷേ MT Ramesh ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ജനറൽ സെക്രട്ടറിമാരാകുമ്പോൾ പാർട്ടിയെ ഇനി തെരഞ്ഞെടുപ്പിന് ഒരുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലേ ഭാരവാഹി പ്രഖ്യാപനം?
വിനിത, തീർച്ചയായിട്ടും 12-ാം തീയതി, അതായത് അമിത്ഷാ കേരളത്തിൽ എത്തുന്നുണ്ട് 12-ാം തീയതി. അവിടെ സ്റ്റേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനമാണ്. അതിനു മുമ്പ് പുതിയ ടീം ഉണ്ടാകും എന്നുള്ളതാണ്. അതിനുള്ള പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് ഇതിനകം തന്നെ rajeev chandra sekhar കൈമാറിയിട്ടുണ്ട്. ആ പട്ടിക പ്രകാരമുള്ള ഒരു ലിസ്റ്റ് ഇന്ന് കേന്ദ്ര നേതൃത്വം പ്രസിദ്ധീകരിക്കും എന്നുള്ളതാണ് ഇന്നിപ്പോൾ നമുക്ക് സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും അതിൽ പ്രധാനപ്പെട്ട 4 പോസ്റ്റുകൾ എന്ന് പറയുന്നത് 4 ജനറൽ സെക്രട്ടറി പോസ്റ്റുകളാണ്. ഈ 4 ജനറൽ സെക്രട്ടറി പോസ്റ്റുകൾ നേരത്തെ സൂചിപ്പിച്ച പ്രകാരം തന്നെ നിലവിൽ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MT Ramesh തുടരും എന്നുള്ളതാണ്. രണ്ടാമതായി ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ഉപാധ്യക്ഷയാണ്. ആ ഉപാധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വീണ്ടും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ശോഭാ സുരേന്ദ്രനെ കൊണ്ടുവരും എന്നുള്ളതാണ്. നേരത്തെ ശോഭാ സുരേന്ദ്രൻ ജനറൽ സെക്രട്ടറി തന്നെയായിരുന്നു. മറ്റ് 2 ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ളത് ഒന്ന് P സുധീറും C കൃഷ്ണകുമാറുമാണ്. ഈ രണ്ടുപേരും V മുരളീധരന്റെയും K സുരേന്ദ്രന്റെയും നോമിനികളായി ജനറൽ സെക്രട്ടറിമാരായി ഉണ്ടായിരുന്നവരാണ്. ഇവരെ രണ്ടുപേരെയും മറ്റു ഭാരവാഹിത്വത്തിലേക്ക് മാറ്റി 2 പുതിയ ആളുകളെ ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് കൊണ്ടുവരും. സ്വാഭാവികമായിട്ടും ഒരു പ്രസിഡന്റിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ടീമിനെ ചലിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അദ്ദേഹത്തിന്റെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന രണ്ടുപേർ സ്വന്തം ടീമിലുണ്ടാവുക എന്നുള്ളതാണ്. അത്തരത്തിൽ ആണെങ്കിൽ ഷോൺ ജോർജിനെയും S സുരേഷിനെയും അദ്ദേഹം ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് കൊണ്ടുവരും. ഇതടക്കമുള്ള ഏകദേശം 25 പോസ്റ്റുകളാണ്. 10 ഉപാധ്യക്ഷന്മാർ, 10 സെക്രട്ടറിമാർ, 4 വക്താക്കൾ അടക്കമുള്ള പോസ്റ്റിലേക്കാണ്, ഒരു ട്രഷറർ ഉൾപ്പെടെയുള്ള പോസ്റ്റിലേക്കാണ് ഇന്ന് ഭാരവാഹി പട്ടിക ഉണ്ടാവുക. നിലവിലെ പോസ്റ്റിൽ നിന്ന് ഏകദേശം 10ഓ 15ഓ ആളുകളെ മുഴുവൻ പൂർണ്ണമായി മാറ്റി ഒരു പുതിയ ലിസ്റ്റ്, പുതിയ 15 പേരെയെങ്കിലും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ് യുവമോർച്ചയാണ്. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി ശ്യാംരാജ് വരും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പേരുകൾ മനുപ്രസാദിന്റെയും ദിലീപ് ദിനേശിന്റെയും അതുപോലെ ടി രമേശിന്റെയും ഒക്കെ പേരുകൾ യുവമോർച്ച അധ്യക്ഷ സ്ഥാനത്തേക്കുണ്ട്. അതിലൊരു ശ്യാംരാജിനാണ് കൂടുതൽ സാധ്യതയുള്ളത്. അതുപോലെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നവ്യ ഹരിദാസ് വരുമെന്ന് പറയുന്നു. TP Sindhumol ഉൾപ്പെടെ പേരുകളും ആ പട്ടികയിലുണ്ട്.
ശരി, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.